നമസ്കാരം. ബംഗളൂരുവിലെ പ്രശസ്തമായ രാമേശ്വരം കഫേയിലുണ്ടായ സ്ഫോടനത്തിൽ 10 പേർക്ക് പരിക്കേറ്റതിനെ തുടർന്ന് delhi പോലീസ് സുരക്ഷ ശക്തമാക്കിയതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. തിരക്കേറിയ സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ഡൽഹിയിലെ മാർക്കറ്റുകളിൽ ജാഗ്രത വർദ്ധിപ്പിക്കാൻ ജില്ലാ പോലീസ് മേധാവികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. സംശയാസ്പദമായ എന്തെങ്കിലും പ്രവർത്തനം കണ്ടെത്തിയാൽ മാർക്കറ്റ് അസോസിയേഷനുകളോട് ജാഗ്രത പാലിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ വിവരങ്ങൾ അറിയിക്കാൻ അവരുടെ പ്രാദേശിക പോലീസ് സ്റ്റേഷനുകളെ സമീപിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ബംഗളൂരുവിലെ രാമേശ്വരം കഫേയിൽ കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടിയാണ് ഉഗ്രശബ്ദത്തോടെ സ്ഫോടനമുണ്ടായത്. അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇതുവരെ 4 പേരെ കസ്റ്റഡിയിലെടുത്തതായി ബംഗളൂരു പോലീസ് കമ്മീഷണർ അറിയിക്കുന്നുണ്ട്. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ കണ്ടെത്തിയത്. ഇവരെ ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. ഒരു വ്യക്തി വാഷ് ബേസിനടുത്ത് ഒരു ബാഗ് നിക്ഷേപിച്ച് ഇറങ്ങിപ്പോകുന്നത് ഹോട്ടലിലെ CCTV ദൃശ്യങ്ങളിലും പതിഞ്ഞിരുന്നു. കൂടുതൽ അന്വേഷണങ്ങൾ നടന്നു വരികയാണെന്നും ഭീകരവാദ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണോ ഇത് നടന്നത് എന്ന് പരിശോധിച്ചു വരികയാണെന്നും ബംഗളൂരു പോലീസ് അറിയിക്കുന്നു.